ആദർശം പറയുമ്പോൾ ആദർശത്തിന് എതിരായവരുടെ പൊയ്മുഖങ്ങൾ നമുക്ക് തുറന്നു കാണിക്കേണ്ടി വരും. അതാണ് ദീൻ. അത് ദീനിന്റെ അടിത്തറയാണ്. അത് ഭിന്നതയും അനൈക്യവും ഉണ്ടാക്കലല്ല. ഭിന്നതയുണ്ടാക്കുന്ന ആളുകളെ അവരുടെ യഥാർത്ഥ മുഖം സാധാരണക്കാരായ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കൽ നമ്മുടെ ബാധ്യതയല്ലേ?
ബിദ്അത്തിനെതിരെയുള്ള ഞങ്ങളുടെ പ്രബോധന പ്രവർത്തനങ്ങൾ ഏതെങ്കിലും വിഭാഗങ്ങളെ കൊച്ചാക്കാനോ അവരെ അവമതിക്കാനോ ഉള്ള ഏർപ്പാടാണെന്ന് നിങ്ങൾ മനസ്സിലാക്കി പോകണ്ട. മുഅ്മിനീങ്ങളുടെ, വിശ്വാസികളുടെ ഈമാൻ നിലനിൽക്കണം, ഈമാൻ സലാമത്താവണം. നമ്മുടെ കർമ്മങ്ങളും നമ്മുടെ ഇബാദത്തുകളും ദീനി ചട്ടക്കൂട്ടിലാവണം. നോമ്പും നിസ്കാരവും സക്കാത്തും ഹജ്ജും എല്ലാ അമലും ഇബാദത്തും ആ പാരമ്പര്യമായ വഴികളിൽ, പ്രാമാണികമായ വഴികളിൽ നിലനിൽക്കണമെന്ന നിർബന്ധ ബുദ്ധിയുള്ളത് കൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പ്രസ്ഥാനം ഈ ബിദ്അത്തിനെതിരെ, ഇത്തരത്തിലുള്ള ദുശക്തികൾക്കെതിരെ ഒരു ശക്തമായ സംവിധാനമായി മുന്നോട്ട് വന്നത് തന്നെ. സമസ്ത എന്ന് പറഞ്ഞാൽ ഈ ഉമ്മത്തിന്റെ ഈമാൻ ഇവിടെ സംരക്ഷിക്കാനുള്ള ഒരു സംവിധാനം, ഒരു കോട്ടയാണ്. അത് തകർന്നുകൂടാ. ഈ സമസ്തയുടെ വളർച്ചയാണ് പല ആളുകളുടെ ഉറക്കം കെടുത്തുന്നത്. സമസ്ത വളരുന്നു. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ, മറ്റുള്ള രാഷ്ട്രങ്ങളിൽ S K S S F കേവലം ഒരു വിദ്യാർത്ഥി സംഘടന മാത്രമല്ല. വിശ്രമമില്ലാതെ ഓരോ കാര്യവും നമ്മുടെ മക്കൾ ഏറ്റെടുത്ത് വളരെ ഭംഗിയായി നടത്തുകയാണ് ഈ ഉമ്മത്തിന് വേണ്ടി, ഈ സമുദായത്തിന് വേണ്ടി, ഈ രാജ്യത്തിന് വേണ്ടി, മറ്റാരെയും കാത്തു നിൽക്കാതെ. ഇവിടെ ദീൻ നിലനിൽക്കണം, സുന്നത്ത് ജമാഅത്ത് നിലനിൽക്കണം, ഇവിടെ നമ്മുടെ സംവിധാനങ്ങൾ നിലനിൽക്കണം, സമുദായം നിലനിൽക്കണം. സമുദായത്തിന് വേണ്ടി ആത്മാർത്ഥമായി മറ്റൊരു ലക്ഷ്യവുമില്ല. കേന്ദ്ര ഗവൺമെന്റിന്റെ കിരാതമായ വഖഫ് നയത്തിനെതിരെ S K S S F rally നടത്തുമ്പോ അതിൽ ഈ പ്രസ്ഥാനത്തിന് രാഷ്ട്രീയ ലക്ഷ്യങ്ങളില്ല. സമസ്ത സുപ്രീം കോടതിയിൽ കേസിന് പോകുമ്പോ സമസ്തക്ക് അതിൽ മറ്റു താല്പര്യങ്ങളില്ല. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പല്ല സമസ്തയുടെ ലക്ഷ്യം. ഇവിടെ ഏക സിവിൽ കോഡിനെതിരെ, അതേപോലെ പൗരത്വ ബില്ല് വന്നപ്പോ ഇന്ന് എട്ടിലധികം കേസുകൾ സമസ്ത കക്ഷി ചേർന്നും സമസ്ത നിയമ പോരാട്ടം നടത്തിയും ലക്ഷങ്ങളും കോടികളും ചെലവഴിക്കേണ്ടി വരും സുപ്രീം കോടതിയിൽ ഒരു കേസിന് പോയാലെന്നറിയാം. എന്തിനു വേണ്ടി? ഈ ഉമ്മത്തിന് വേണ്ടി. അതാരെയും കാത്തു നിന്നുകൊണ്ടല്ല, സമുദായത്തിന് വേണ്ടി, ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി, ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി, ഇവിടുത്തെ വിദ്യാഭ്യാസ ഉത്ഥാനത്തിന് വേണ്ടി, ഉയർച്ചയ്ക്ക് വേണ്ടി, നവോത്ഥാനത്തിന് വേണ്ടി സമസ്തയും സമസ്തയുടെ കീഴ്ഘടകങ്ങളും പ്രത്യേകിച്ച് എസ് കെ എസ് എസ് എഫും മറ്റാരെയും കാത്തു നിൽക്കാതെ വിശ്രമമില്ലാതെ മുന്നോട്ട് പോകുമ്പോ ഇത് മറ്റുള്ള ആളുകളെ കണ്ണു മഞ്ഞളിപ്പിക്കുന്നുണ്ട്. എസ് കെ എസ് എസ് എഫിന്റെ ഈ ഉയർച്ച, എസ് കെ എസ് എസ് എഫിന്റെ ഈ വളർച്ച. അതുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന്റെ ഈ ശക്തമായ മുന്നോട്ടുള്ള പ്രയാണത്തെ തടുത്തു നിർത്താൻ ആരൊക്കെ എന്തൊക്കെ ചതിപ്രയോഗത്തിലൂടെ കടന്നു വന്നാലും അതിനെയൊക്കെ നേരത്തെ മുൻകൂട്ടി തിരിച്ചറിഞ്ഞ് പ്രതിരോധിച്ച് തന്നെ ഈ സംഘടന മുന്നോട്ട് പോകും. നിങ്ങൾക്ക് തടുത്തു നിർത്താൻ കഴിയൂല. പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളായി ഈ സംഘടനയിലേക്ക് വരുന്നത്. കാരണം ജനങ്ങൾ, പൊതുജനങ്ങൾ ആഗ്രഹിക്കുന്നത് ധാർമ്മികതയാണ്. മയക്കുമരുന്നിന് അടിമപ്പെട്ട് സ്വന്തം കുടുംബങ്ങളെ വെട്ടിക്കൊലപ്പെടുത്തി ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികൾ പോലും, പഠിക്കുന്ന വിദ്യാർത്ഥികൾ പോലും ആ വിദ്യാർത്ഥികളുടെ അധാർമികതകളെ ചൂഷണം ചെയ്ത്, ആ വിദ്യാർത്ഥികളുടെ അധമ വിചാരങ്ങളെ ചൂഷണം ചെയ്ത്, ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയില്ല, മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് പോലും ക്യാമ്പസിലെ വിദ്യാർത്ഥികളെ ക്യാമ്പസ് രാഷ്ട്രീയത്തിന് ഉപയോഗപ്പെടുത്തി അവർക്ക് സിന്ദാബാദ് വിളിക്കണമെന്നല്ലാതെ മറ്റെന്ത് താല്പര്യമാ ഉള്ളത്? പക്ഷേ S K S S F ചെയ്യുന്നത് ആ മക്കളെ ധാർമ്മികതയിലൂടെ വളർത്തിക്കൊണ്ടുവരാനാ. കഴിഞ്ഞ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഓൺലൈനായി കൃത്യസമയത്ത് അവസാനിക്കുന്ന സമയത്ത് അമ്പതിനായിരത്തിലധികം വരുന്ന വിദ്യാർത്ഥികൾ, പുതുതലമുറയിലെ വിദ്യാർത്ഥികൾ, ക്യാമ്പസിലെ മക്കൾ, ഇങ്ങനെ നന്നായി പഠിക്കുന്ന മക്കൾ, medical wing S K S എഫിന് പ്രത്യേകമായിട്ടുണ്ട്, പ്രൊഫഷണൽ വിദ്യാർത്ഥികളുടെ പ്രത്യേകമായ വിങ്ങുണ്ട്. ആ രംഗത്തൊക്കെയുള്ള വളർച്ച, ഈ സ്വീകാര്യത ഈ സമസ്തയുടെയും എസ് കെ എസ് എസ് എഫിന്റെയും കേരളത്തിലും കേരളത്തിന് പുറത്തും അന്താരാഷ്ട്ര തലത്തിലും ഈ ഉയർച്ചയും വളർച്ചയും ഈ മുന്നോട്ടുള്ള പ്രയാണവും കാണുമ്പോ അസ്വസ്ഥരാകുന്ന ആളുകൾ ആരൊക്കെയാണെന്ന് കൃത്യമായ ബോധം ഞങ്ങൾക്കുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ രണ്ട് തവണ അവാർഡ് നേടിയെത്തിയ എസ് കെ എസ് എസ് എഫിനെ എന്തിനു വേണ്ടി? റോഹിംഗ്യൻ മുസ്ലിങ്ങളുടെ ക്യാമ്പുകൾ നടത്തിയതിനു വേണ്ടി. റോഹിംഗ്യൻ മുസ്ലിങ്ങളുടെ അവരുടെ വിദ്യാഭ്യാസത്തിനും അവരുടെ അവരുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും പ്രവർത്തിച്ചതിന്റെ പേരിൽ നമ്മുടെ വിഖായയുടെ വളണ്ടിയർമാർ എത്ര മനോഹരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു. നമ്മുടെ രാജ്യത്ത് ഒരു ഘട്ടത്തിൽ ഗവർണർ പോലും കോവിഡ് കാലത്ത് നമ്മുടെ എസ് കെ എസ് എഫിന്റെ മക്കളെ തിരുവനന്തപുരത്തേക്ക് വിളിച്ചു വരുത്തി വിരുന്നു നൽകിയത് ഒരു ക്രിസ്ത്യൻ സഹോദരന്റെ ബോഡി അവരുടെ സെമിത്തേരിയിൽ കൊണ്ടുപോയി അടക്കം ചെയ്യാൻ നമ്മുടെ വിഖായയുടെ മക്കൾ മുന്നോട്ട് വന്നത് കണ്ടു ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാ. ഈ മക്കൾ ഇവിടെ നിലനിൽക്കണം. എസ് കെ എസ് എസ് എഫും സമസ്തയും ഇവിടെ നിലനിൽക്കണം. അത് ആരൊക്കെ ചൊറിഞ്ഞാലും കുത്തിയാലും മാന്തിയാലും പ്രതിരോധം സൃഷ്ടിക്കാൻ ഒരുങ്ങിയാലും ഈ സംഘശക്തിയുടെ മുന്നിൽ ഈ വഴി തടയാൻ അകത്തു നിന്നോ പുറത്തു നിന്നോ എന്തൊക്കെ കുതന്ത്രങ്ങൾ ആവിഷ്കരിച്ചാലും ശരി, എസ് കെ എസ് എസ് എഫും സമസ്തയുടെ കീഴ്ഘടകങ്ങളും സമസ്തയുടെ നേതാക്കളും ഇസ്സത്തോടുകൂടെ അതൊക്കെ നേരത്തെ കൃത്യമായി തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. അഭിമാനകരമായ ഒരു നേതൃത്വം ഈ പ്രസ്ഥാനത്തിനുണ്ട്.
സയ്യിദുൽ ഉലമ ജിഫ്രി മുഹമ്മദ് മുത്തുക്കോയ തങ്ങളുടെ, ശൈഖുൽ ജാമി ആലിക്കുട്ടി ഉസ്താദിന്റെ, ബഹുമാനപ്പെട്ട ശൈഖുന മഹാനായ എം ടി ഉസ്താദിന്റെ, കൊയ്യോട് ഉസ്താദിന്റെ പ്രഗത്ഭരായ മഹാന്മാരായ ദീർഘദൃഷ്ടിയുള്ള വകതിരിവുള്ള ഏറ്റവും നല്ല പക്വതയുള്ള ലോകം തിരിയുന്ന ലോകസഞ്ചാരം നടത്തിയ തിരിച്ചറിവുള്ള ദീർഘദൃഷ്ടിയുള്ള ഈ കാലഘട്ടത്തിന്റെ എല്ലാ ചുമരെഴുത്തും വായിക്കാൻ അറിയുന്ന നല്ല ഒരു നേതൃത്വം സമസ്തക്കുണ്ട്. അത് മാത്രമല്ല, സമസ്തയുടെ നേതൃത്വത്തിന്റെ പ്രത്യേകത അതൊരു ആത്മീയതയാണ്. ആത്മീയ നേതാക്കളാണ്, ദുന്നവിയായ നേതാക്കളല്ല, മറ്റു താല്പര്യങ്ങളുള്ളവരല്ല. ഈ ആത്മീയ നേതാക്കളുടെ, ഈ മഹാപണ്ഡിതന്മാരുടെ അവരുടെ നേതൃത്വത്തെ പൂർണ്ണമായി അംഗീകരിച്ച് സമസ്ത എന്ത് പറയുന്നുവോ, സമസ്ത മുശാവറ എന്ത് പറയുന്നുവോ അതിന്റെ കൂടെ നിന്ന് സമസ്തയുടെ തീരുമാനം, സമസ്തയുടെ നിലപാട്, സമസ്തയുടെ ആദർശം അതിനെ സംരക്ഷിക്കാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ മഹിതമായ പണ്ഡിത പ്രസ്ഥാനത്തിന് ഒരു കോട്ട കെട്ടി കാവൽ നിൽക്കാൻ ഈ എസ് കെ എസ് എസ് എഫിന്റെ ചുണക്കുട്ടികൾ ഏത് ഗ്രാമങ്ങളിലും ഏത് നാട്ടിലും വളരെ അജയ്യമായി നെഞ്ചു വിരിച്ചുകൊണ്ട് മുന്നിലുണ്ടാകും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.